ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇപ്പോൾ ലൈവ് ഇട്ടിട്ട് കുറേ ഓർഡേഴ്സ് കാര്യങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന്, അതായത് ഒരു അഞ്ചാമത്തെ ലൈവായിരുന്നു ഇന്ന് ഇട്ടത്. ഇന്നെന്ന് വെച്ചാൽ ഇപ്പോൾ ടെൻ ഡിസംബർ. അപ്പോൾ ഞാൻ ഇട്ടപ്പോൾ എനിക്ക് ഇന്ന് മൂന്ന് ഓർഡേഴ്സാണ് ലൈവിൽ കിട്ടിയത്. ഈ മാഷാല്ല തബാറക്കല്ല നമ്മൾ ലൈവിൽ ഓഫറിന് കൊടുത്തപ്പോൾ ഈ മാഷാല്ല തബാറക്കല്ല ഒരു പീസും പിന്നെ ഇതുപോലെ തന്നെ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള അമ്പത് സെൻറ്റിമീറ്ററിൻ്റെ ഇതും ഇത് രണ്ട് പീസും നമുക്കിന്ന് സെല്ലായി. അപ്പോൾ ലൈവിൽ ഓർഡർ എടുക്കുമ്പോൾ നല്ല ഓഫേഴ്സിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാ ലൈവും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ പിന്നെ കുറച്ച് മോഡൽസ് കാണിച്ചു തരാം. അസ്മാഉൽ ഹുസ്ന ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് ചെയ്ത വെർട്ടിക്കലിൻ്റെ ചെറിയൊരു സ്മോൾ അസ്മാഉൽ ഹുസ്നയാണ്. ഇത് നമ്മൾ ടെൻ തൗസൻഡ് റുപ്പീസിനാണ് ഇപ്പോൾ നമ്മൾ സെല്ല് ചെയ്യുന്നത്. ഇതിന് ഓഫർ കിട്ടും കേട്ടോ. ഓഫർ ഇതിപ്പോൾ ഇൻട്രൊഡക്ഷൻ ആയതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ കുറയ്ക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ലൈവിലാണ് ഓഫർ കാര്യങ്ങൾ കൂടുതൽ കിട്ടുക. പിന്നെ ഇത് അള്ളാ മുഹമ്മദ് അക്രലിക്കിൽ ചെയ്തേക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ ലൈവൊക്കെ എടുക്കുമ്പോൾ നമ്പർ ജസ്റ്റ് ലൈവിൽ എവിടെ എവിടെ എഴുതി കാണിക്കുക, ഇങ്ങനെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഫോണിൽ തന്നെ എഴുതി കാണിക്കുക എങ്ങനെ എനിക്ക് അറിയില്ല. അതുകൊണ്ട് ഞാൻ ഇതേപോലെ ബുക്കിലൊക്കെ എഴുതി വെച്ചിട്ട് ലൈവിൽ ഇങ്ങനെ കാണിക്കും. എന്നിട്ട് സെൻഡ് സ്ക്രീൻഷോട്ട് ഓൺ WhatsApp. അപ്പോൾ ലൈവിൽ കാണിക്കുന്ന ഐറ്റംസ് ലൈവിൽ തന്നെ ഓർഡർ എടുക്കാനായിട്ട് അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ സേവ് ചെയ്ത് വെച്ചേ. ഇപ്പോൾ കുറേ കാര്യങ്ങൾ ലൈവിലായിരിക്കും ഓഫർ കാര്യങ്ങൾ വരിക. ഈ ഒരു ആയത്തുൽ കുർസി നമ്മൾ വൈറ്റ് വിത്ത് ഗോൾഡ് ചെയ്ത ഇതിൻ്റെ വേറൊരു ടൈപ്പ് നമ്മൾ ചെയ്തതാണ്. അതായത് അതിൽ ഫുള്ളി കാലിഗ്രഫിക് മോഡലിലാണ് വരുന്നത്. ഇത് ഫുള്ളി റീഡബിൾ മോഡിലാണ് നമ്മൾ ചെയ്തേക്കുന്നത് ആയത്തുൽ കുർസി. അത് നമ്മൾ പുതിയതായിട്ട് ചെയ്തതാണ്. ഒരു കസ്റ്റമറിൻ്റെ ഒരു സജഷൻ പ്രകാരം ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഷോപ്പിലേക്കും ജസ്റ്റ് ഒരു ഡിസ്പ്ലേ ആയിട്ട് വെച്ചു. എൻ്റെ ഇവിടെ കുറേ വെർട്ടിക്കൽ അസ്മാഉൽ ഹുസ്ന സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. അസ്മാഉൽ ഹുസ്ന വെർട്ടിക്കൽ മറ്റേ സ്റ്റെയറിൻ്റെ സ്റ്റെയർ റൂമിൻ്റെ ഏരിയയിലേക്കൊക്കെ പറ്റിയ അസ്മാഉൽ ഹുസ്നകളാണ് ഇതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ലൈവ് പരമാവധി അറ്റൻഡ് ചെയ്യുക. ലൈവിൽ കുറേ അധികം ഓഫേഴ്സ് കാര്യങ്ങൾ വരുന്നതാണ്. Stay tune for next live.